ഇന്ന് രാവിലെ തന്നെ അച്ഛന് കുറച്ച് പണി കൊടുത്തു. ആദ്യം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ എളുപ്പമാവും. പതിനഞ്ച് പേർക്കുള്ള നെയ്ച്ചോറും അതുപോലെ തന്നെ വറുത്തരച്ച കോഴിക്കറിയും. അത് വറുത്തരക്കുമ്പം കുറച്ച് വലിയ പാത്രത്തിൽ ഉണ്ടാക്കേണ്ടതുകൊണ്ട് തന്നെ ഗ്യാസിൽ വെക്കുമ്പം ചിലപ്പോൾ ഫ്ലെയിം പോരാന്ന് തോന്നും. അതുകൊണ്ട് അടുപ്പിലാക്കാമെന്ന് വിചാരിച്ചു. പുകയില്ലാത്ത അടുപ്പല്ല, പുകയുള്ള അടുപ്പായതുകൊണ്ട് തന്നെ കരിഞ്ഞ് കരിഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആദ്യം ചിക്കനൊക്കെ കഴുകി അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ പെരുംജീരകം, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതും ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് നമുക്ക് വലിയുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഏകദേശം മൂന്ന് കിലോ ചിക്കൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ കുറച്ച് കുറച്ച് ചെയ്യാവുന്നതാണ്. തക്കാളിയും ഉള്ളിയും ഇതൊക്കെ ഒന്ന് വാടി ഏകദേശം ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ സമയം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വേറെ ഉപ്പും മസാലയൊന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ തുടങ്ങിയതുകൊണ്ട് തന്നെ ഞാൻ തന്നെ വാരി കൊടുക്കണം എന്നെൻ്റെ മോന് നിർബന്ധമായിരുന്നു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു കഴിയുമ്പം അതിലേക്ക് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടി വളരെ കുറച്ച് മതി, കുറച്ചധികം തന്നെ മല്ലിപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. വീണ്ടും ഇത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നെയ്ച്ചോറിൻ്റെ പണി അവിടെ നിന്ന് റെഡിയാവുന്നുണ്ട്. ഇത് ഞാൻ തേങ്ങ ഓൾറെഡി വറുത്ത് വെച്ചതാണ്. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് തേങ്ങ, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് നമ്മുടെ ഏലക്കായും അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇട്ടുകൊണ്ട് വെളിച്ചെണ്ണയിൽ മാത്രം മൂപ്പിച്ചെടുത്ത് ബ്രൗൺ കളറായപ്പം വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് ആ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് കുറച്ചധികം വെള്ളവും കൂടെ ചേർത്ത് വീണ്ടും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഗരം മസാല, കുരുമുളക്, കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ചധികം തന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ റെഡിയാവും. നമ്മുടെ നെയ്ച്ചോറിന് വെള്ളമൊക്കെ അവിടെ വെട്ടി തിളക്കുകയാണ്. അമ്മ അവിടെ ആ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ചാൽ കുറച്ച് നെയ്യിൽ ഇതുപോലെ ചെറിയുള്ളി മൂപ്പിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടും. നമ്മുടെ ഈ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ കൂടെ പണ്ടൊക്കെ ഒരു വറുത്തരച്ച കോഴിക്കറി കിട്ടാറുണ്ട്. സംഭവം അതിൻ്റെ ഏകദേശം ആ ലെവലിലൊക്കെ എത്തിയിരുന്നു ഇന്നത്തെ ഈ ഒരു ചിക്കൻ കറി. പിന്നെ നെയ്ച്ചോറ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഫ്ലേവർ കിട്ടാനായിട്ട് അധികം സ്പൈസസ് ഒന്നും ഇടില്ല. പക്ഷേ എന്നാലും ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ഒക്കെ ഒന്ന് ചതച്ച് വെച്ചതും കൂടി ഇടും. അച്ഛനാണ് നമ്മുടെ സാലഡ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാ കൂടി ചേരുന്ന ഒരു ഒരു കൂട്ടായ്മയാണ് കേട്ടോ ഈ ഒരു കുക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പാക്കിംഗ് പ്രോസസ്സാണ്. അതിനൊന്നും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, കാരണം എല്ലാം ഓരോ ഓരോ കവറിലാക്കിയിട്ട് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ആയിക്കഴിഞ്ഞ് ഞാൻ തന്നെ കൊണ്ടു കൊടുത്തു. തിരിച്ചു വന്നപ്പോഴേക്കും കുറച്ച് പായസം കൂടി ഇതിലൂടെ കഴിക്കാൻ പൂതിയായിട്ടുണ്ട്. അച്ഛനപ്പത്തേക്ക് പാത്രമൊക്കെ കഴുകുകയാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഈ റെസിപ്പി, എല്ലാവരും ട്രൈ ചെയ്യുക.